ഇന്ത്യക്ക് അൻപത് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയപ്പോൾ അമേരിക്കയ്ക്ക് നൂറ് ശതമാനം ഏർപ്പെടുത്തണം എന്ന ആവശ്യം പല കോണുകളിൽ നിന്നും ഉയർന്നെങ്കിലും ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കുള്ള നികുതിയിൽ ഒരു വർധനവും വരുത്തിയില്ല. എന്ന് വെച്ചാൽ അമേരിക്ക ഞങ്ങളോട് ചെയ്യുന്നത് പോലെ അല്ല ഞങ്ങൾ ചെയ്യുന്നത് എന്ന നിലപാടായിരുന്നു ഇന്ത്യയുടേത്. ഇത് വാസ്തവത്തിൽ ട്രംപിനെ അത്ഭുതപ്പെടുത്തി. ഇന്ത്യ പ്രതികാര ചുങ്കം ഏർപ്പെടുത്തുമെന്നും അത് ഒരു ആയുധമാക്കി ഉപയോഗിക്കാം എന്നുമാണ് കണക്കാക്കിയത്. എന്ന് മാത്രമല്ല, ട്രംപിനെതിരെ ഒരു വാക്കുപോലും മോദി പരസ്യമായി പറഞ്ഞില്ല. ഇന്ത്യയെ അധിക്ഷേപിച്ചപ്പോഴും ട്രംപ് വ്യക്തിപരമായി മോദി അധിക്ഷേപിക്കാതിരിക്കാൻ ശ്രമിച്ചത് ഒരുപക്ഷെ ഈ സംയമനം കൊണ്ടാവാം. അമേരിക്കയുടെ പേര് പോലും പറയാതെ ഒരു തവണ മാത്രമാണ് വാണിജ്യ യുദ്ധത്തെക്കുറിച്ച് മോദി സൂചിപ്പിച്ചത്. സാധാരണ മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി താൻ നിലനിൽക്കും എന്ന് വികാര വിക്ഷോഭത്തോടുകൂടി മോദി പറഞ്ഞപ്പോഴും ട്രംപിന്റെയോ അമേരിക്കയുടെ പേര് പറഞ്ഞില്ല. മോദിയുടെ ഈ സംയമന ബുദ്ധി വാസ്തവത്തിൽ ട്രംപിനെ തണുപ്പിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, ട്രംപിനോട് നേരിട്ട് വഴക്കുണ്ടാക്കാതെ, അമേരിക്കയെ വെല്ലുവിളിക്കാതെ, എന്നാൽ അമേരിക്കയോ ട്രംപിനെയോ ഗവനിക്കാതെ പകരം നടപടികളിലൂടെ ഇന്ത്യ മുമ്പോട്ട് പോയത്, ചൈനയുമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചത്, റഷ്യയുമായുള്ള കച്ചവടത്തിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ട് പോവില്ല എന്ന് പ്രഖ്യാപിച്ചതൊക്കെ ട്രംപിന്റെ പുനർവിചിന്തനത്തിന് കാരണമായി. ട്രംപ് മോദിയെ അധിക്ഷേപിക്കാതിരിക്കാൻ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ട്രംപിന് പെട്ടെന്ന് മനംമാറ്റമുണ്ടാവുകയും വീണ്ടും ഇന്ത്യാ സ്തുതികളുമായി രംഗത്ത് വരികയും ചെയ്തു. മോദി എന്റെ ചിരകാല സുഹൃത്താണെന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഏറെ വൈകാതെ ഉണ്ടാവുമെന്നും ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം തന്നെ ചൊടിപ്പിച്ചതുകൊണ്ടാണ് അധിക ചുങ്കം ഏർപ്പെടുത്തിയതെന്നും ആ അധിക ചുങ്കം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കിയതുമൊക്കെ ട്രംപ് തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ത്യയുമായി പ്രത്യേക ബന്ധമുണ്ട്, മോദി എന്റെ സുഹൃത്താണ്, അതുകൊണ്ട് ഞങ്ങൾ ഏറെ വൈകാതെ എല്ലാം പരിഹരിക്കും എന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയായിരുന്നു. അതിന് മറുപടിയായി മോദി ട്രംപുമായുള്ള തന്റെ സൗഹൃദം എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നും ഇത് പ്രത്യേക ബന്ധമാണെന്നും പറയുകയുണ്ടായി. വൈകാതെ തന്നെ മോദിയോട് താൻ സംസാരിക്കുമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ ട്രംപിനോട് സംസാരിക്കാൻ തനിക്കും താല്പര്യമുണ്ടെന്ന് മോദി പറഞ്ഞു. എന്ന് വെച്ചാൽ മോദിയും ട്രംപും തമ്മിലുള്ള ഈഗോ ക്ലാഷിന് പരിഹാരമുണ്ടാവുന്നു എന്നർത്ഥം.